നമസ്കാരം. വിവാഹിതയായ യുവതിയുമായി അനധികൃത ഓൺലൈൻ ആശയവിനിമയം നടത്തിയതിന് യുവാവിന് മൂന്ന് മാസം തടവ് ശിക്ഷ. എന്നാൽ ബന്ധപ്പെട്ട സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളുമായി യുവതിക്ക് യാതൊരു ബന്ധവും സ്ഥാപിക്കാനായില്ലെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് യുവതിയെ എല്ലാ കുറ്റങ്ങളിൽ നിന്നും കോടതി വെറുതെ വിട്ടു. എമിറേറ്റ്സ് അൽ യൗമാണ് ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തത്. യുവതിയുടെ ഭർത്താവാണ് കേസിനാസ്പദമായ പരാതി നൽകിയത്. ഇൻസ്റ്റഗ്രാം, സ്നാപ്ചാറ്റ് എന്നിവയിലൂടെ ഭാര്യയും മറ്റൊരാളും തമ്മിൽ പ്രണയ സന്ദേശങ്ങളും ചിത്രങ്ങളും കൈമാറുന്നത് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് ഭർത്താവ് പരാതി നൽകിയത്. വീട്ടിലിരുന്ന് നിർമ്മിക്കുന്ന ഉൽപ്പന്നങ്ങൾ വിൽക്കാൻ യുവതി ഉപയോഗിച്ചിരുന്ന അക്കൗണ്ട് വഴിയാണ് ആദ്യം ബന്ധപ്പെട്ടതെന്നും പിന്നീട് ഇത് സ്വകാര്യപരമായ സംഭാഷണങ്ങളിലേക്ക് വളർന്നെന്നും അന്വേഷണ ഉദ്യോഗസ്ഥർ അറിയിച്ചു. വിചാരണയ്ക്കിടെ യുവാവ് സന്ദേശങ്ങൾ അയച്ചതായി സമ്മതിച്ചെങ്കിലും യുവതി വിവാഹമോചിതയാണെന്നും അവരെ വിവാഹം കഴിക്കാൻ ഉദ്ദേശിച്ചിരുന്നുവെന്നും വാദിച്ചു. കുടുംബപരമായ ബുദ്ധിമുട്ടുകളെക്കുറിച്ച് യുവതി സംസാരിച്ചതിനു ശേഷമാണ് സംഭാഷണങ്ങൾ കൂടുതൽ ഗൗരവതരമായതെന്നും യുവാവ് കൂട്ടിച്ചേർത്തു. എന്നാൽ യുവതി ഈ ആരോപണങ്ങൾ നിഷേധിക്കുകയും അക്കൗണ്ടുകൾ തന്റേതാണെന്ന് തെളിയിക്കപ്പെട്ടിട്ടില്ലെന്നും പരാതി കുടുംബ വഴക്കിൽ നിന്നുണ്ടായതാണെന്നും വ്യക്തമാക്കി. രണ്ട് പ്രതികളും അവരുടെ അഭിഭാഷകരോടൊപ്പമാണ് വീഡിയോ കോൺഫറൻസ് വഴി ഹാജരായത്. അനാശാസ്യപരമായ കാര്യങ്ങൾ പ്രോത്സാഹിപ്പിക്കാൻ താൻ ഉദ്ദേശിച്ചിരുന്നില്ലെന്നും യുവതി അവിവാഹിതയാണെന്ന് തെറ്റിദ്ധരിച്ചാണ് ആശയവിനിമയം നടത്തിയതെന്നും യുവാവ് കോടതിയിൽ പറഞ്ഞു. യുവതിയുടെ അഭിഭാഷകൻ അക്കൗണ്ടുകളുമായി യുവതിയെ ബന്ധിപ്പിക്കുന്ന സാങ്കേതിക തെളിവുകളൊന്നും ലഭ്യമല്ലെന്നും പരാതി ദുരുദ്ദേശപരമാണെന്നും വാദിച്ചു. പ്രതിയുടെ ഭാര്യയുടെ മൊഴി രേഖപ്പെടുത്തണമെന്നും സാങ്കേതിക തെളിവുകളുടെ അഭാവം കാരണം വെറുതെ വിടണമെന്നും അല്ലെങ്കിൽ ശിക്ഷയിൽ ഇളവ് നൽകണമെന്നും യുവാവിന്റെ അഭിഭാഷകൻ ആവശ്യപ്പെട്ടു. ക്രിമിനൽ കേസുകളിൽ ശക്തവും സ്ഥിരീകരിക്കപ്പെട്ടതുമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ മാത്രമേ ശിക്ഷ വിധിക്കാൻ കഴിയുള്ളൂ എന്ന് കോടതി വ്യക്തമാക്കി. മതിയായ തെളിവുകളുടെ അഭാവത്തിൽ യുവതിയെ വെറുതെ വിട്ട കോടതി യുവാവിന് ശിക്ഷ വിധിക്കുകയായിരുന്നു.